മദ്യനയക്കേസിൽ ഇടക്കാല ജാമ്യം ലഭിച്ച ആം ആദ്മി പാർട്ടി നേതാവും ഡൽഹി മുഖ്യമന്ത്രിയുമായ അരവിന്ദ് കെജ്രിവാൾ തെരഞ്ഞെടുപ്പ് പ്രചാരണം തുടങ്ങി. രാവിലെ ഡൽഹിയിലെ ഹനുമാൻ ക്ഷേത്രത്തിൽ ദർശനം നടത്തിയ അദ്ദേഹം ഉച്ചയ്ക്ക് മാധ്യമങ്ങളെ കണ്ടു. ഇനിയുള്ള പോരാട്ടം നരേന്ദ്രമോദിക്കെതിരെയാണെന്നും 21 ദിവസവും രാജ്യമാകെ സഞ്ചരിച്ച് ജനങ്ങളുമായി സംസാരിക്കുമെന്നും കെജ്രിവാൾ പറഞ്ഞു. എ എ പിയെ പരാജയപ്പെടുത്തുവാൻ ആവില്ലെന്ന് മനസ്സിലാക്കിയാണ് കള്ളക്കേസിൽ കുടുക്കി തന്നെ ജയിലിലടച്ചത് എന്നും താൻ രാജിവെച്ചിരുന്നുവെങ്കിൽ ബി ജെ പിയുടെ ട്രാപ്പിൽ വീണു പോകുമായിരുന്നുവെന്നും കെജ്രിവാൾ വിശദീകരിച്ചു. നേതാക്കളെ ജയിലിലടച്ച പാർട്ടിയെ ഇല്ലാതാക്കുവാനാണ് ബി ജെ പിയുടെ ശ്രമമെന്നും പ്രതിപക്ഷത്തുള്ള മുഖ്യമന്ത്രിമാരെ നരേന്ദ്രമോദി ജയിലിലിടുമെന്നും അദ്ദേഹം ആരോപിച്ചു.
लेकिन ये पार्टी नहीं है, ये एक सोच है। जितना ये खत्म करना चाहते हैं उतना ये बढ़ती जाती है, उतना ये बढ़ती जाती है। ये क्रश करना चाहते हैं प्रधानमंत्री जी आम आदमी पार्टी को। मैं मोदी जी को कहना चाहता हूं, भ्रष्टाचार से अगर लड़ाई लड़नी है तो केजरीवाल से सीखो। प्रधानमंत्री जी, भ्रष्टाचार के खिलाफ लड़ाई केजरीवाल ने लड़ी है। विपक्ष के अंदर आज इन्होंने मनीष सिसोदिया को जेल भेज दिया, संजय सिंह को जेल भेज दिया, सत्येंद्र जैन को जेल भेज दिया, केजरीवाल को जेल भेज दिया।
ആം ആദ്മിയുടെ പങ്കോടുകൂടിയ സർക്കാർ കേന്ദ്രത്തിൽ അധികാരത്തിൽ വരുമെന്നും ഡൽഹിക്ക് പൂർണ സംസ്ഥാന പദവി നൽകുമെന്നും കെജ്രിവാൾ പറഞ്ഞു.